ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വീണ്ടും ഞാൻ എന്റെ ചെറിയ വീഡിയോസുമായിട്ട് നിങ്ങളുടെ മുമ്പിലെത്തിയിട്ടുണ്ട്. നമ്മളുടെ ചാനൽ ഫസ്റ്റ് കാണുന്നവരുണ്ടെങ്കിൽ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എന്തെങ്കിലും ഒന്ന് കമൻറ്റായിട്ട് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ ലൈക്കിന്റെ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഞാൻ എപ്പോഴും പറയുന്ന പോലെ സ്കൂളിൽ പോണ ടൈമിൽ രാവിലെ ഹറിബറി ആവാതെ തലേ ദിവസം തന്നെ ഞാൻ എല്ലാതും ചെയ്ത് വെക്കാറുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് നാളെ കൊണ്ടുവേണ്ട ഉപ്പേരി ബീട്രൂട്ട് ഉപ്പേരിയാണ്. അപ്പോൾ അത് ഞാൻ തലേ ദിവസം തന്നെ കട്ട് ചെയ്ത് വെച്ചിട്ടൊരു ബോക്സിനകത്ത് ഫ്രിഡ്ജിൽ കീപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ ഞാൻ രാവിലെ കറി കുമ്പളങ്ങക്കറി കൊണ്ടുപോകാമല്ലോ എന്ന് വെച്ച് അതും കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഞാൻ ഒരു ബോക്സിനകത്താക്കി ഫ്രിഡ്ജിൽ കീപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇങ്ങനെയൊക്കെ ചെയ്താലും നമുക്ക് രാവിലെ ഈ ഈ സംഭവങ്ങൾക്കാണ് അധിക ടൈമും പോവുക. മോളെ മദ്രസയിൽ വിട്ട് കഴിഞ്ഞ് വന്നാൽ പിന്നെ ഇങ്ങനെ നമ്മൾ പറയാം ചെറിയ ചെറിയ പണികൾക്കൊക്കെ നമുക്ക് ഒരുപാട് ടൈം വേസ്റ്റായി പോവുക. അപ്പോൾ ഞാൻ തലേ ദിവസം ഇങ്ങനെ ചെയ്തു വെക്കുന്നത് കൊണ്ട് തന്നെ എനിക്ക് രാവിലെ പെട്ടെന്ന് പണികളൊക്കെ തീരാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് ബോക്സിലായിട്ട് നാളേക്കുള്ള ഉപ്പേരിയും അതുപോലെ കുമ്പളങ്ങയും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ തേങ്ങ കയ്യിലുണ്ടെങ്കിൽ തേങ്ങ ചിരവി ആട്ടി ഫ്രിഡ്ജിനകത്ത് കീപ്പ് ചെയ്യാറുണ്ട്. പക്ഷേ ഇപ്പോൾ തേങ്ങ കയ്യിലില്ല. ഇനി നാളെ രാവിലെ തൊടുവിൽ തൊടുവിലൊക്കെ ഒന്ന് പോയി ഇറങ്ങി തേങ്ങ ഉണ്ടോ എന്നുള്ളത് നോക്കണം. എന്നിട്ട് ഞാൻ കുമ്പളങ്ങ കറിക്കുള്ള തേങ്ങ വെക്കുള്ളൂ കേട്ടോ. എവിടെയെങ്കിലുമൊക്കെ വീണ് കിടക്കുന്നുണ്ടാവും നമ്മുടെ തൊടിയിൽ തന്നെ. അത് കഴിഞ്ഞ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് പുട്ടും അതുപോലെ നേന്ത്രപ്പഴം പുഴുങ്ങിയതാണ് കേട്ടോ. അപ്പോൾ അത് അങ്ങനെ ഗ്യാസിന് അടുപ്പിൽ വേവ് വെന്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനിടയ്ക്ക് നമ്മളുടെ ബീട്രൂട്ട് ഉപ്പേരിയൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ കുക്കറിനകത്ത്. പിന്നെ ഞാനത് അടുപ്പിൽ വെച്ച് ഞാൻ വീടൊന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടി പോയിട്ടുണ്ട്. എനിക്കെപ്പോഴും ഞാനൊരു ദിവസം പോലും അടിക്കലും തുടക്കലും കഴിയാ ചെയ്യാണ്ട് സ്കൂളിൽ പോകില്ല കേട്ടോ. എനിക്കത് മസ്റ്റാണ്, അല്ലെങ്കിൽ നമുക്ക് എന്തോ പോലെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ നമുക്ക് നല്ല ഒരു പുട്ട് കുഴച്ച് പുട്ടുപൊടി വെച്ച് നല്ലൊരു പുട്ട് കുഴച്ചെടുക്കുക. ഞാൻ ചെറു ചൂടുവെള്ളത്തിലാണ്, മെഹറിന്റെ പത്തിരി പൊടിയാണ് എന്റെ അടുത്തുള്ളത്. അത് വെച്ച് നമ്മളുടെ പുട്ടൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് നമ്മൾ കുഴച്ചെടുത്താലേ നമ്മളുടെ പുട്ടിനൊരു ഒരു സോഫ്റ്റ്നെസ് ഉണ്ടാവുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞ് വീട്ടിൽ തേങ്ങ കുറവാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ തേങ്ങ എനിക്ക് തൊടുവിൽ ഇറങ്ങിയിട്ട് ചെറിയൊരു തേങ്ങയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പം ഞാൻ ഈ പഴം വെച്ചിട്ട് തന്നെ നമുക്ക് കുട്ടികൾക്ക് ഇങ്ങനൊരു പുട്ടുണ്ടാക്കി കൊടുക്കാം കേട്ടോ. പഴം, നേന്ത്രപ്പഴം അതുപോലെ പുട്ടും ഇഷ്ടമുള്ളവർക്ക് പഴം പുഴുങ്ങിയിട്ട് അത് കട്ട് ചെയ്തിട്ട് നമുക്ക് തേങ്ങ ഇടുന്ന പോലെ പുട്ടിന്റെ കുറ്റിക്കകത്ത് ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ നമുക്ക് പുഴുങ്ങാതെ തന്നെ നമുക്ക് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ആവിയിൽ പഴം നന്നായിട്ട് വെന്ത് വരും. അങ്ങനെയും ചെയ്യാം കേട്ടോ. ഞാൻ ഓൾറെഡി പഴം പുഴുങ്ങി വെച്ചതുകൊണ്ട് പിന്നെ അത് കട്ട് ചെയ്തിട്ട് നമ്മളുടെ പുട്ടും പഴം വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളുടെ പുട്ട് അടുപ്പത്ത് വെന്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി ഞാൻ ബീട്രൂട്ട് നമ്മൾ കടുക് കടുക് വറുക്കലും അതുപോലെ തൂമിക്കുന്നതിനും പകരം ഞാൻ വലിയുള്ളി കട്ട് ചെയ്തിട്ട് അതിന് വലിയുള്ളിനെ നല്ല വാട്ടി അതാണ് കേട്ടോ ഞാൻ തൂമിക്കാൻ വേണ്ടി യൂസ് ചെയ്യാറ്. അപ്പം ഞാനത് കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നിടക്ക് നമ്മുടെ പുട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബീട്രൂട്ടിലെ ബീട്രൂട്ടിലോട്ടുള്ള ഉള്ളി ഒന്ന് വഴറ്റിയെടുക്കാം. അങ്ങനെ ഞങ്ങളിവിടെ തൂമിക്കുന്നതിന് പകരം ഇങ്ങനെ വലിയുള്ളി വാട്ടി കടുക് പൊട്ടിക്കൂട്ടോ ഫസ്റ്റ്. അത് കഴിഞ്ഞതിന് ശേഷം വലിയുള്ളി വാട്ടി പിന്നെ നമ്മൾ ഒരു വഴറ്റി വരുമ്പോൾ അതിനകത്ത് നമ്മളുടെ ബീട്രൂട്ട് ഇട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ നമ്മളുടെ ബീട്രൂട്ട് ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുമ്പളങ്ങ കറി വെക്കാം. അപ്പോൾ നമ്മളുടെ ബീട്രൂട്ട് ഉപ്പേരി അതുപോലെ അടിക്കലും തുടക്കലും ഒരുവിധം പണികളൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുമ്പളങ്ങ കറി വെക്കാം കേട്ടോ. അപ്പം പിന്നെ മോൾക്ക് നമ്മളുടെ ബീട്രൂട്ട് ഉപ്പേരി അങ്ങനെയുള്ള സംഭവങ്ങൾ ഇഷ്ടമല്ല. അപ്പം ഞാൻ ബീട്രൂട്ടിൻ്റെ കളർ കാണുമ്പോൾ അവൾ അവൾ കഴിക്കാന്നൊക്കെ പറയും. പിന്നെ ആ ടൈം എത്തുമ്പോഴേക്കും അവൾ പറയും എനിക്കത് വേണ്ട, വേറെ എന്തെങ്കിലും വേണമെന്ന് പറയും കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഫ്രിഡ്ജിനകത്ത് കുറച്ച് ചിക്കൻ ഇരിപ്പുണ്ട്, അപ്പോൾ അത് കുറച്ച് മസാല വെച്ച് അവൾക്ക് ഫ്രൈ ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ അതിനിടക്ക് നമ്മളുടെ കുമ്പളങ്ങ കറി കുക്കറിലോട്ട് മാറ്റി. ഞാൻ പറഞ്ഞില്ലേ, കൺ നമ്മളിങ്ങനെ തലേ ദിവസം കുമ്പളങ്ങ കട്ട് ചെയ്ത് വെച്ചു, അതുപോലെ ബീട്രൂട്ട് കട്ട് ചെയ്ത് വെച്ചു. അങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്ക് രാവിലെ പെട്ടെന്ന് ചെയ്യാം കേട്ടോ, നമ്മളുടെ പണികൾ പെട്ടെന്ന് തീർക്കാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ കുമ്പളങ്ങ കട്ട് ചെയ്തതുകൊണ്ട് തന്നെ എനിക്ക് എത്രയും പെട്ടെന്ന് വെക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ആകുമ്പോൾ നമ്മുടെ പണികൾ പെട്ടെന്ന് തീരുകയും ചെയ്യും. പിന്നെ തേങ്ങ ചിരവി അതിലോട്ട് ചെറിയ ഉള്ളി, ചെറിയ ജീരകം, നമ്മൾ നോർമൽ കുക്കർ കുമ്പളങ്ങ കറി എങ്ങനെയാണോ വെക്കുന്നത് അതുപോലെ തന്നെയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ തേങ്ങ അരച്ചെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഏകദേശം നമുക്ക് പണികൾ കഴിഞ്ഞാലും കുറച്ച് ടൈം ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് ടൈം ഫ്രീ ആയിട്ടിരിക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ തലേ ദിവസം തന്നെ ഈ പണികളെല്ലാം ചെയ്തെടുക്കുന്നത്. ഇപ്പം ഞാൻ ഒഴിച്ച് കൊടുത്തത് നമ്മളുടെ കറി കുറുക്കം കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് അരിപ്പൊടി കലക്കി അതിനകത്ത് ഞാൻ കറിക്കകത്ത് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് തേങ്ങ ഒഴിക്കുന്നതിന് മുൻപ്. പിന്നെ ഞാൻ പറഞ്ഞില്ല കുറച്ച് ചിക്കൻ ഇരിപ്പുണ്ട് എന്നുള്ളത്. അപ്പം മോൾക്ക് ഒരു നാല് പീസ് എടുത്തിട്ട് നമുക്ക് ഫ്രൈ ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ അവൾ സ്കൂളിൽ പോയാൽ ഫുഡ് കഴിക്കൂല കേട്ടോ, എനിക്ക് വേണ്ടാന്ന് പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് വരും. അപ്പോൾ അതിൽക്കും ബെറ്റർ അവൾക്ക് ഫ്രൈ ചെയ്ത് കൊടുത്താൽ പെട്ടെന്ന് കഴിക്കുമല്ലോ, അല്ലെങ്കിൽ അവിടെ ചെന്നാൽ എൻ്റെ അടുത്ത് വരും കേട്ടോ. അപ്പോൾ ഞാൻ അവൾക്കുള്ള ചിക്കന് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ ഞാനിങ്ങനെ മസാല മിക്സിയിൽ, മസാല മീൻസ് നമ്മളുടെ അരപ്പില്ലേ, അത് ആട്ടി വെച്ചതുകൊണ്ട് തന്നെ എനിക്ക് ഇങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ യൂസ്ഫുള്ളാണ് കേട്ടോ. പെട്ടെന്നെടുത്ത് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് മസാല പിടിപ്പിക്കാൻ വേണ്ടിയിട്ടൊക്കെ എടുക്കാം. അതുകൊണ്ടാണ് ഞാൻ കുറച്ചധികം ഉള്ളികളൊക്കെ മേടിച്ചിട്ട് തൊലിച്ച് അത് നമ്മുടെ ഫ്രിഡ്ജിനകത്ത് മസാലയൊക്കെ ആക്കി വെക്കുന്നത് കേട്ടോ, അരപ്പാക്കി വെക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കിൻ്റെ പണികൾ പെട്ടെന്ന് തീരും കേട്ടോ. ഇനി കുറച്ച് തേങ്ങാ ചമ്മന്തി അരക്കാൻ വിചാരിച്ചു. തേങ്ങയും പുളിയും പച്ചമുളകും ഉപ്പിട്ടിട്ട് തേങ്ങാ ചമ്മന്തി. അപ്പോൾ അങ്ങനെ നമ്മുടെ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയാണ്. അടുത്ത വീഡിയോ. ബൈ.